Bhagyavaram.
നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ, ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷ ശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായ ശ്രീ കുടമാളൂർ ശർമാജിയെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്കാരം.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ കൂടി ഒത്തൊരുമയോടെ പോകാതെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഡൈവേഴ്സിൻ്റെ വക്കിലെത്തുന്ന ഒരുപാട് ദാമ്പത്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വീട്ടുകാർ പോലും നല്ല രീതിയിൽ ഇടപെടാതെ രണ്ടുപേരെയും രണ്ട് വഴിക്ക് വിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായി നടക്കുന്നുമുണ്ട്. സഹോദരൻ്റെ ജീവിതം വഴിമുട്ടിയാലും സാരമില്ല, നാത്തൂനൊന്ന് വിഷമിച്ച് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു ഇടയിലും ആണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാതെ വയ്യ. അങ്ങനെയുള്ള ഒരു കത്താണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്.
എവിടുന്നാണ്?
ഇത് തൃശ്ശൂരിൽ നിന്ന് മായാവതിയാണ് എഴുതുന്നത്. നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട് എന്നാണ് പറയുന്നത്. മകൾക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ആറ് മാസമായപ്പോൾ പ്രശ്നങ്ങളുണ്ടായി. പെട്ടെന്ന് തന്നെ ഡൈവോഴ്സായി. പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നുമുണ്ടായില്ല. പയ്യൻ്റെ വീട്ടുകാർ പ്രശ്നമുണ്ടാക്കി ഡൈവോഴ്സ് ആവശ്യപ്പെടുകയായിരുന്നു. മകൾക്ക് ഇനിയൊരു വിവാഹബന്ധം ഉണ്ടാകുമോ? ജോലിയും നല്ലതൊന്നും ലഭിക്കുന്നില്ല. എന്താണ് പ്രശ്നം?
പണ്ടൊക്കെ കേൾക്കുമായിരുന്നു, ആങ്ങളെ ചത്താലും വേണ്ടിയല്ല നാത്തൂൻ്റെ ദുഃഖം കേൾക്കണം, ദുഃഖം കാണണം എന്ന്. അത് വേറൊരർത്ഥത്തിലിപ്പം നടക്കുന്നുണ്ട്.
അതെ
മരിച്ചില്ലേലും വിഷമിച്ചാലും വേണ്ടുകയില്ല എന്നുള്ള രീതിയിലാണ്.
അതെ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ വിദ്യാസമ്പന്നനായി, ലോകം പരിവർത്തന വിധേയമായി, നാം പുതുയുഗത്തിലേക്കായി. എങ്കിലും ഇത്തരം ചീഞ്ഞളിഞ്ഞ ഈ ദുർഗന്ധം മാറുന്നില്ല.
അത് അങ്ങനെ ഇരിക്കവേ അത് നമുക്ക് ക്രമേണ ക്രമേണ മാറ്റിയെടുക്കാൻ സാധിക്കും. നിയമത്തിലൂടെയും സാമൂഹ്യ പരിഷ്കരണത്തിലൂടെയും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ജ്യോതിഷ നിലവാരത്തിൽ ജ്യോതിഷത്തിലൂടെ നോക്കി കാണുമ്പോൾ ഈ മകൾക്ക് ഏഴാം ഭാവത്തിൽ സൂര്യനും ചന്ദ്രനുമാണ് നിൽക്കുന്നത്. സൂര്യചന്ദ്രന്മാർ ഇണയുടെ സ്ഥാനത്ത് നിന്നാൽ ആ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സ്വഭാവം കാണിക്കും. സൂര്യൻ ഏഴിൽ നിന്നാൽ ഭർത്താവിനാൽ ത്യജിക്കപ്പെടും, ത്യജിക്കുക, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെടും. അപ്പോൾ മായാവതിയുടെ മകൾക്ക് മകളെ മകളുടെ ഭർത്താവിന് ഒരു സ്നേഹക്കുറവുണ്ട് വന്നിട്ടുണ്ട്. അതിനെ ഊതി വീർപ്പിച്ചും കൊണ്ട് ആ കുടുംബത്തിൽ ആരോ, ചിലപ്പം നാത്തൂനോ അതുപോലെയുള്ളവരായിരിക്കാം, കുടുംബം കലക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയരുതല്ലോ, ആരെങ്കിലും അതൊന്നുകൂടി ഒന്ന് ഊതി വീർപ്പിച്ച് എത്രയും വേഗം ഒന്ന് പറഞ്ഞു വിടുക എന്നുള്ള ഒരു രീതിയിലേക്ക് ചിലപ്പം ചില പെൺകുട്ടികൾ പ്രസവിക്കാനൊക്കെ അമാന്തിക്കും, ഗർഭമുണ്ടാവാനും മറ്റുമൊക്കെ. ചിലപ്പം എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞൊക്കെ കുട്ടികളുണ്ടാവുള്ളൂ. ഉടനെ വീട്ടിലെ നാത്തൂന്മാരും അമ്മമാരും ഒക്കെ അയ്യോ ഇതുവരെ ഒരു വിശേഷമായില്ല, ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ഒന്നും മിണ്ടുന്നില്ല, കുറേ മരുന്ന് കൊടുത്തു, ഈ മരുന്ന് കൊണ്ട് വല്ലതും ഉണ്ടാവും, ഇത് ദൈവം കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ചിലർ അപ്പുറം ഇപ്പുറം നിന്ന് സംഭാഷണമായി. അപ്പം ഏതെങ്കിലും ദൂരെ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഫോൺ ചെയ്തു, വിശേഷം വല്ലതും ഉണ്ടായി, മറ്റേതെങ്കിലും അയലോക്കത്തെ ബന്ധുക്കളുടെയോ ആരുടെയെങ്കിലും ഉടനെ ആ അവർ സുഹൃതം ചെയ്തവരാ, നമുക്കതില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തി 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 എങ്ങനെയാണേലും ഇത് മകൻ്റെ ചെവിയിലെത്തി. മകന് അതിനനുസരിച്ച് പണ്ടേ ദുർബല പിന്നെ ഗർഭിണി ശാത്താൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞ പോലെ ഉപേക്ഷിക്കാൻ നോക്കി നിൽക്കുക, ത്യജിക്കപ്പെടുക. നീ എന്നാൽ കുറച്ച് ദിവസം വീട്ടിൽ പോയി നില്ല്, ഉപേക്ഷിക്കുകയല്ല, വീട്ടിൽ പോയി നില്ല്, ഇവിടുത്തെ ഈ അലങ്കോലമൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് മരുന്നൊക്കെ കഴിച്ച് ഒരു കുഞ്ഞിക്കാലുമൊക്കെ ആയിട്ടിങ്ങ് വന്നാൽ മതി, അതാ നിനക്കും നല്ലത് എനിക്കും നല്ലത്. എനിക്കാണ് സെപ്പറേറ്റ് താമസിക്കാനും ഇവിടെ വീടുമൊന്നുമില്ല, അധികാരമൊന്നുമില്ല, ശമ്പളം നിനക്കറിയാമല്ലോ, ഇതിന് കൂടെ ഒത്താശയായിട്ട് അമ്മയോ നാത്തൂനോ ഒക്കെ നിൽക്കും, ശരിയുമാണ്. എന്താ ചെയ്യണ്ടേ? ഇത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഈ കുത്തുവാക്ക് മാത്രം. പതുക്കെ വീട്ടിലോട്ട് പോകും, അല്ല വീട്ടിൽ കൊണ്ടാക്കും. വീട്ടുകാർക്ക് നോക്കാൻ പറ്റുമോ? നാല് കൂട്ടം പായസവും കൊട്ടി സദ്യ നടത്തി പന്തൽ നിറച്ച് കല്യാണം ആളുകളെയും വിരുന്ന് ഒപ്പിച്ച് കല്യാണം നടത്തി വിട്ടതാണ്. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പം വീട്ടിൽ വന്ന് നിൽക്കുക എന്നുള്ള അവസ്ഥയായി. ഇങ്ങനെ പല കേസുകളുണ്ട്. അല്പ യാഥാർത്ഥ്യവും എന്നാൽ പരിഹരിച്ചു പോകത്തക്ക രീതിയിൽ സരിതാമ്മ പറഞ്ഞ സത്യമാണ്. ഇതൊക്കെ പരിഹരിച്ച് പോകാവുന്ന കാര്യങ്ങളാണ്. അതിനെ പരിഹരിക്കാതെ വിടും. ഏതായാലും ഇത് ഡൈവോഴ്സ് ആവാനാണ് സാധ്യത. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പുനർവിവാഹത്തിനുള്ള യോഗം പറയുന്നുണ്ട്. അതായത് ആ രാശിയിൽ തന്നെ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ചന്ദ്രൻ നിൽക്കുന്നത് നമ്മെ മനസ്സിലാക്കുന്ന, നമ്മളെ ഉൾക്കൊള്ളുന്ന, നമ്മുടെ തെറ്റും കുറ്റവുമെല്ലാം പൊറുക്കാവുന്ന, അല്ലെങ്കിൽ പുനർവിവാഹത്തോടു കൂടി ചിലപ്പോൾ കുട്ടിയൊക്കെ ഉണ്ടായെന്നും വരും. അങ്ങനെയുണ്ട്. തേടിയ വള്ളി കാലേ ചുറ്റി എന്ന് പറയുന്ന പോലെ ഈ ബന്ധം ഒന്ന് വേർപെടുത്തി ഒരു പുനർവിവാഹം നടത്തി കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് സമാധാനമായി, സന്തോഷമായി. അങ്ങനെ മനസ്സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും കൂടി ഉള്ള ഇണചേരലിൽ ചിലപ്പോൾ സന്താനം ഉണ്ടായെന്ന് വരും. അതുവരെ പരിശോധിച്ച് കഴിഞ്ഞെന്നാൽ എല്ലാ ചെക്കപ്പും നടത്തിയിട്ടും ഒരു കുഴപ്പവുമില്ല, പക്ഷേ കുട്ടികളുണ്ടാവുന്നില്ല. അതേസമയം മനസ്സന്തോഷമായിട്ട് ജീവിച്ചു വരവേ ഒറ്റ മാസം കൊണ്ട് പ്രഗ്നൻ്റായി. അപ്പം മനസ്സിന് ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട്, ഇല്ലേ?
അതെ.
ഉണ്ടാവണമല്ലോ. അപ്പം മരുന്നും ഫലിക്കും, ദൈവവിളി പ്രാർത്ഥിക്കും. ചിലപ്പോൾ അങ്ങനെയാകാം. അല്ലെങ്കിൽ തന്നെ ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്ന കാലമാണ് അടുത്തത്. അപ്പോൾ ഈ ഡൈവോഴ്സ് ചെയ്ത് പുനർവിവാഹം നടത്തുക, അതിൽ കുട്ടിയുണ്ടാവും. അവിടെ ചെന്ന് ചേരുന്നിടത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഭർത്താവിനാൽ ത്യജിക്കപ്പെടാൻ സാധ്യതയില്ല. ഭർത്താവ് കൺകണ്ടവനായിരിക്കും. പൊതുവിവാഹത്തിന് തയ്യാറെടുക്കുക, മനസ്സ് പ്രിപ്പയർഡാകുക, കഴിവതും വേഗം അവിടെ നിന്ന് പോരുക, അല്ലെ വീട്ടിൽ കൊണ്ട് നിർത്താൻ പറയുക. എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെങ്കിൽ തന്നാൽ തന്നു, അല്ലെങ്കിൽ വാങ്ങുക. അടുത്ത ബന്ധങ്ങൾ വല്ലതും നോക്കുക, അതിനകത്ത് കുട്ടികളൊക്കെ ഉണ്ടാവും. ആ ബന്ധം നല്ല നിലയിൽ വരും, മനസ്സംതൃപ്തി ഉണ്ടാവും അതിനകത്ത്. അങ്ങനെയാണ് ഗ്രഹനില പ്രകാരം കാണുന്നത്. മറ്റേ സാമൂഹ്യപരമായിട്ട് ഇങ്ങനെ നട നടനമാടുന്നതൊക്കെ സമൂഹം തന്നെ തിരുത്തേണ്ട ഒരു കാലമാണ്. അതിനകത്ത് ജ്യോതിഷന് പങ്കില്ല. ജ്യോതിഷപരമായിട്ട് കാണുന്ന കാര്യങ്ങൾ നമ്മളതിനെ കണ്ടിട്ട് രണ്ടാമതൊരു വിവാഹബന്ധം നല്ലതാണോ എന്ന് മാത്രം മറുപടി പറയുക. അത് പറഞ്ഞു, അത് നടത്തുക. അതിനകത്തെല്ലാ ദാമ്പത്യ ഭാഗ്യങ്ങളും ഉണ്ടാവും. മറ്റേതൊക്കെ എന്തെങ്കിലും നിസ്സാര കാരണങ്ങൾ ഉണ്ടും താനും ആ കാരണങ്ങളെ ഊതി വീർപ്പിക്കുന്നവരും ഉണ്ടാവും. അതങ്ങനെ അനുഭവിക്കാനുള്ള സാധ്യത ഗ്രഹനിലയെ കാണുന്നുണ്ട്. അപ്പം ഭർത്താവിനെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവ് വീട്ടുകാരെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അനുഭവിക്കാൻ നാം വിധിക്കപ്പെട്ടതാണ്. ഡൈവോഴ്സ് വാങ്ങി പുനർവിവാഹത്തിന് കഴുത്ത് കാണിച്ചു കൊടുക്കുക, വിവാഹം നടക്കുക, അതിൽ സന്താനം ഉണ്ടാവും, കുടുംബിനിയാവും, സൗഭാഗ്യകരമായ ജീവിതം ഉണ്ടാവും. ഒരു കാര്യം ചെയ്യുക, പേരും നാളും വീട്ടുപേരും ഒക്കെ ചേർത്ത് ദീർഘസുമംഗലി എന്ന കർമാനുഷ്ഠാനങ്ങൾ കഴിവതും ചെയ്യുക, വീട്ടുകാരെ കൊണ്ടോ അല്ലെ അവനോ തന്നെയോ. അപ്പം നല്ല ബന്ധങ്ങൾ വരുന്നു ചേരാനും അത് നിലനിന്ന് പോകുവാനും അതിലൂടെ പുഷ്പിണിയാകുവാനും ഒരു തലമുറ വാർത്തെടുക്കുവാനും സാധിക്കും. ഇപ്രകാരം ഒരു പുനർവിവാഹമൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ സംതൃപ്തമായി കഴിയുമ്പോൾ വീണ്ടും ഭാഗ്യവാരത്തിലേക്ക് കത്ത് അയക്കുക.
ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I D mail ചെയ്യാവുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.
Bhagyavaram.